ജില്ലാ പഞ്ചായത്തും ജില്ലാ ആശുപത്രിയും തിരൂർ പാലിയേറ്റീവ് വിഭാഗവും തിരൂർ സാന്ത്വനം കൂട്ടായ്മയും ചേർന്ന് ഒരുക്കിയ പാലിയേറ്റീവ് ഗുണഭോക്തൃ കുടുംബസംഗമം വർണ്ണാഭമായി. ചടങ്ങിൽ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര വിശിഷ്ട അതിഥിയായി. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. തിരൂർ നൂർലേക്കിൽ വച്ച് നടന്ന കുടുംബസംഗമം വേറിട്ടതായി. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ തിരൂർ ജില്ലാ ആശുപത്രി RMO doctor Babita സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഡോക്ടർ ഹംസ പാലക്കൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
രോഗങ്ങൾ മൂലം പ്രയാസപ്പെടുന്ന രോഗികൾക്കും അവരുടെ കുടുംബത്തിനും ലഭിക്കും. ഞാനും
തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര, തിരൂർ MLA Kurukkoli Moideen, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ്, ജില്ലാ പഞ്ചായത്ത് ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീമ അസീസ് മയ്യേരി, പാറപ്പുറത്ത് ബാബ ഹാജി, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സെൽവരാജ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി working president PA Bava, deputy superintendent doctor Aligarh Babu, CLT Tirur doctor Abbas, Dileep Ambayathil, Nasar Kuttoor, ജില്ലാ ആശുപത്രി പാലിയേറ്റീവ് സ്റ്റാഫ് നഴ്സ് അശ്വതി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് medical camp, bubble show, magic show, പ്രശസ്ത കലാകാരന്മാർ ഒരുക്കുന്ന സംഗീത നിശ, തിരൂർ ഫാത്തിമ മാതാ സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ, കൂടാതെ തിരൂരും പരിസരത്തുമുള്ള നിരവധി കലാകാരന്മാർ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി.
സംഘടിപ്പിക്കുന്നത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതിലേറെ സന്തോഷം നൽകുന്ന കാര്യമാണ് മറ്റ് പ്രോഗ്രാമുകളൊന്നും വരാതെ ഇവിടെ വന്ന് കുറച്ച് സമയം നിങ്ങളോടൊപ്പം ചിലവഴിക്കുവാൻ സാധിച്ചതിൽ. അതുമൊരു അഭിമാനമായിട്ട്, ഒരു കടമയായിട്ട് തന്നെ തീർച്ചയായിട്ടും ഞാൻ കാണുന്നു. നമുക്കറിയാം, പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത് നമുക്ക് കേൾക്കുമ്പോൾ വളരെ സ്വാഭാവികമായിട്ട് തോന്നുമെങ്കിലും ശരിക്കും പറഞ്ഞാൽ കേരളത്തിന്റെ വലിയൊരു അഭിമാന പദ്ധതി തന്നെയാണ് പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത്. നമ്മൾ
വളരെ കടുത്ത പരീക്ഷണങ്ങളെ അതിജീവിച്ചുകൊണ്ട് നയിക്കുന്ന ആളുകളെ പരിചരിക്കാൻ കൂട്ടിന് വീട്ടിൽ ആളില്ലാത്ത സാഹചര്യങ്ങൾ പോലും ഉള്ള സന്ദർഭങ്ങളുണ്ട്. അവരെ ശ്രദ്ധിക്കാൻ മാലാഖമാരെ പോലെ നമ്മുടെ വളണ്ടിയർമാർ കഠിനാധ്വാനം ചെയ്തു. മാർന്ന മിന്നൽ ഇടപെടലുകൾ ചെറുതല്ലെന്ന തിരിച്ചറിവ്.
താനേ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താലപ്പൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ. ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം.
സ്നേഹതീരം വളണ്ടിയർമാർ, സാന്ത്വനം കൂട്ടായ്മ മെമ്പർമാർ, ജില്ലാ ആശുപത്രി ജീവനക്കാർ മൊയ്തുഷ, സമദ് പ്ലസന്റ്, വേണു കൽക്കട്ട, അഡ്വക്കേറ്റ് വിക്രം കുമാർ, പാറപ്പുറത്ത് കുഞ്ഞുട്ടി, പ്രദീപ് പച്ചാട്രി, നിസാർ പാലിയേറ്റീവ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News 99 Tirur.